PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെ ഊട്ടുനേർച്ചയ്ക്ക് ചെത്ത് മാങ്ങ അച്ചാറിനുള്ള മാങ്ങ പാവറട്ടിയിലെത്തി. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ മാങ്ങയാണ് ഊട്ടുപുരയിലെത്തിച്ചത്. വ്യാഴാഴ്ച രാവിലെ തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുടെ ആശീർവാദത്തിനു ശേഷം അച്ചാറിനുള്ള മാങ്ങ ചെത്താരംഭിച്ചു. ഊട്ടുസദ്യയിൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, ചെത്തുമാങ്ങ എന്നിവയാണ് വിളമ്പുക. അരിവെപ്പ് കൺവീനർ കെ ഡി ജോസ്, കലവറ കൺവീനർ ആൽബർട്ട് തരകൻ, കറിവെപ്പ് convener V R John, joint കൺവീനർമാരായ സാബു Louis, P J Vincent, K O Babu എന്നിവർ നേതൃത്വം നൽകി. ഒന്നര ലക്ഷം പേർക്കാണ് ഇത്തവണ നേർച്ച ഭക്ഷണം ഒരുക്കുന്നത്. ശനിയാഴ്ച രാവിലെ പത്തിന് നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കും. തുടർന്ന് ആരംഭിക്കുന്ന ഊട്ട് ഞായറാഴ്ച രണ്ട് മണിവരെയുണ്ടാകുമെന്ന് rector father Antony Chembakassery, managing trustee O J Shajan, P R O Rafi Neelankavil എന്നിവർ അറിയിച്ചു.